വിഴിഞ്ഞത്ത് കപ്പലടുക്കുമ്പോൾ അതിന് തുടക്കം കുറിച്ചയാൾ ഓർമ്മയായിരിക്കുന്നു. ഓർമ്മയുള്ളവരെ പോലും ഓർമ്മയുള്ളവർ മനഃപൂർവ്വം ഒഴിവാക്കിയുമിരിക്കുന്നു. തുറമുഖ ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ പകപോക്കലിനും കൂടി വേദിയാക്കുകയായിരുന്നു പിണറായി സർക്കാർ. തുറമുഖത്ത് ആദ്യ കപ്പലടുക്കുന്ന ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകുന്ന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ സർക്കാർ ക്ഷണിച്ചില്ല. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. തുറമുഖം തുറക്കാൻ ഏറെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിന് നേരിടേണ്ടി വന്നിരുന്നു. തുറമുഖത്തിന് പാരിസ്ഥിതിക അനുമതി ലഭിക്കുക എന്നതായിരുന്നു ആദ്യ കടമ്പ. ഒരുവിധം അത് സംഘടിപ്പിച്ച് ടെൻഡറിലേക്ക് കടന്നപ്പോൾ പ്രതീക്ഷിച്ച സഹകരണം കമ്പനികൾ നൽകിയില്ല. ഒടുവിൽ അദാനിയെ ഇതിലേക്ക് കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടിക്ക് ഒരുപാട് പ്രയത്നങ്ങൾ വേണ്ടിവന്നു. നിർമ്മാണം തുടങ്ങി ആയിരത്തി നാനൂറ്റി അറുപത് ദിവസത്തിനുള്ളിൽ തുറമുഖം പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കോവിഡും ഓഖി കൊടുങ്കാറ്റും ഒക്കെ പ്രതിസന്ധികളിലാക്കി. അദാനി ഗ്രൂപ്പിന് വേണ്ടി വഴിവിട്ട് സഹായം നൽകി എന്ന ആരോപണവുമായി ഇടതുപക്ഷം ശക്തമായ സമരപരിപാടികളുമായി തുറമുഖത്തെത്തുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. അദാനി തുറമുഖ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ ശേഷമാണ് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നത്. അതോടെ സമരപരിപാടികൾ നിർത്തലാവുകയും തുറമുഖം ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തന സാഫല്യമാണെന്ന നിലയിലേക്ക് വളരുകയും ചെയ്തു. തുറമുഖ നിർമ്മാണത്തിനെതിരെ നടന്ന മത്സ്യത്തൊഴിലാളികളുടെ സമരം ഒറ്റ നിമിഷം കൊണ്ടില്ലാതായതിന്റെ കാരണം ഇന്നും അജ്ഞാതമാണ്. സമുദ്രാധിഷ്ഠിത വ്യവസായ വാണിജ്യ മേഖലകളിൽ രാജ്യത്തിന്റെ പ്രധാന വികസന കവാടമായി വിഴിഞ്ഞം തുറമുഖം മാറുമ്പോൾ കേരളം കൂടുതൽ വികസിക്കുക തന്നെയാണ്. രാജ്യത്തേക്കുള്ള ഇറക്കുമതിയുടെയും കയറ്റുമതിയുടെയും ഭൂരിഭാഗം ഇനി ദൈവത്തിന്റെ ഈ സ്വന്തം നാട്ടിൽ നിന്നായിരിക്കും. പക്ഷേ അതിന് സാക്ഷ്യം വഹിക്കാൻ ഉമ്മൻചാണ്ടിക്കായില്ല. ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായ മെട്രോ റെയിൽ യാഥാർത്ഥ്യമായപ്പോൾ അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോയത് പിണറായി സഖാവാണ്. അത് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിനും സംഭവിക്കുന്നത്. കഴിഞ്ഞ വർഷം ക്രെയിനുമായി ആദ്യ കപ്പലെത്തിയപ്പോഴും ഇപ്പോൾ ചരക്കുകപ്പലെത്തിയപ്പോഴും സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. വഴിയിൽ കിടന്ന നാളികേരം ഗണപതിക്കടിക്കുക എന്നൊരു നാട്ടുചൊല്ല് ആർക്കെങ്കിലും ഓർമ്മ വന്നാൽ അവരെ കുറ്റം പറയാനാവില്ല.